എല്ലാവർക്കും നമസ്തേ. ഞാൻ ഇന്ന് രണ്ട് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് കറി മഷ്റൂമാണ്, കൂൺ കറി. അപ്പോൾ കറി എടുത്തിട്ടുണ്ട്.
ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തിന്നലാണ്. അടിപൊളിയായിട്ടൊന്ന് തിന്നണം. ഓക്കെ, ഞാനിപ്പോൾ രാവിലെ വീട്ടിൽ വന്നിട്ട് രാവിലെ 4:30-ക്ക് ഞങ്ങൾ ഷോപ്പ് തുറക്കാറുണ്ട്. ആ ഷോപ്പ് തുറന്നിട്ട് ഞാനൊരു 7:30, 7 മണി 7:30 ആകുമ്പോഴേക്ക് വീട്ടിലേക്ക് തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് വീട്ടിൽ നിന്ന് ചപ്പാത്തി അല്ലെങ്കിൽ എന്തെങ്കിലും ചായക്ക് കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പിന്നെ എന്താ പറയുക, വീട്ടിൽ നിന്ന് ഞാൻ കഴിക്കാറില്ല. സാധാരണ ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ട് ഏട്ടനും ഞാനും കൂടി ഒന്നിച്ചാണ് കഴിക്കാറ്. പക്ഷേ പിന്നെ എന്താണ് പറയുക, ഏട്ടൻ ഇന്നത്തെ ദിവസം ചെറിയൊരു ഉടക്കലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിളമ്പി കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഏട്ടൻ പിന്നെ ചപ്പാത്തിയും കറിയൊക്കെ എടുത്ത് കഴിച്ച് പുള്ളിക്കാരൻ നേരത്തെ അങ്ങ് പോയി. ഞാനിപ്പോൾ പിന്നെ ഷോപ്പിൽ ഗ്യാപ്പ് കിട്ടിയ സമയത്താണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കൂടെ ചായയല്ല ഞാൻ എടുത്തിട്ടുള്ളത്, ജ്യൂസാണ്, മൊസമ്പി ജ്യൂസ്. നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ ഭയങ്കര കോമ്പിനേഷനാണ് ഈ മൊസമ്പി ജ്യൂസ് കുടിക്കുന്നത്. പിന്നെ നമ്മളിപ്പം പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴില്ലേ, ഒന്നുകിൽ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ ഈ മൊസമ്പി ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റിലീഫാണ് നമുക്കിങ്ങനെ. പെട്ടെന്ന് നമുക്കൊരു എന്താ പറയുക, 2-3 ഡ്രിപ്പ് ഗ്ലൂക്കോസ് കയറ്റി അത്രയും ആ ഒരു പവർഫുള്ളായിട്ടുള്ളൊരു റിലീഫ് കിട്ടും നമുക്ക്. ഇതിപ്പം നിങ്ങൾ വേണമെങ്കിൽ സംശയം നോക്കിക്കോളൂ, എവിടെയും പോയിട്ട് വന്നിട്ട് മൊസമ്പി ജ്യൂസോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്ക്, ഭയങ്കര ഒരു റിലീഫാണ് കേട്ടോ. അപ്പോൾ പിന്നെ കസ്റ്റമർ വന്നിട്ടുണ്ട്. കസ്റ്റമർ വന്നപ്പോൾ അവർക്ക് നമ്മളെ ഭക്ഷണമല്ലല്ലോ ആദ്യം. നമ്മളൊരിപ്പോൾ ഷോപ്പിലൊക്കെ നിൽക്കുമ്പം ഷോപ്പിലേക്ക് വരുന്ന കസ്റ്റമറാണല്ലോ നമുക്ക് മെയിൻ. അപ്പോൾ അവർക്ക് ഇടയ്ക്ക് ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. കൂടാതെ ഞാനും കഴിക്കുന്നുണ്ട്. കാരണം കഴിച്ചിട്ട് പിന്നെ ഇപ്പം കഴിച്ചില്ലേ പിന്നെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്ക് ഭയങ്കര തിരക്കായിരിക്കും, പിന്നെ കഴിക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത് മഷ്റൂം കറി. ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ കൂടി ഈ തണുത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മൊസമ്പി ജ്യൂസും കൂടി കുടിക്കുമ്പോഴില്ലേ, വാവ്, ഭലേ ബേഷ്. പിന്നെ അതല്ലാണ്ട് ഈ നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെയാണ് രാവിലെയൊക്കെ കഴിക്കുക പറഞ്ഞാൽ ഒരാൾ കഴിച്ചതിന് ശേഷം മറ്റൊരാൾ കഴിക്കുക എന്നുള്ളതാണ്. രണ്ടാൾക്കും ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊന്നും കഴിയില്ല. അതുപോലെ തന്നെ പിന്നെ കസ്റ്റമർ വരുമ്പോൾ ഇപ്പം നമ്മൾ കഴിക്കുന്നത് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമറൊക്കെ ചോദിക്കും, എന്താ കഴിക്കുന്നത്, എന്താണ് ബിരിയാണിയാണോ, പിന്നെ എന്താ പറയുക ചിക്കൻ ബിരിയാണിയാണോ, പിന്നെ ഫിഷാണോ എന്ന് ചോദിക്കും. നമ്മൾ കേരളക്കാരായതുകൊണ്ടേ പിന്നെ ഫിഷാണോ കറി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് പിന്നെ കഴിച്ചിട്ട് ഈ നമുക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സമാധാനത്തിലിരുന്ന് കഴിക്കണം അല്ലേ? അപ്പോഴാണ് നമുക്കൊരു തിന്നുന്നതിനൊരു ഒരു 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 സുഖമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത്ര തിരക്കിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഈ മൂക്കിലെ വായിലെ വരുത്തുന്നൊക്കെ പറയില്ലേ, ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഞങ്ങൾ. അതുകൊണ്ടാണ് എത്ര വൈകിട്ടായാലും രാത്രിയിൽ വീട്ടിൽ പോയിട്ട് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നത്. രണ്ടുപേരും ഇരുന്ന് വർത്തമാനം പറഞ്ഞ് പതിയെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴൊക്കെ ഏകദേശം 11:45 12 മണിയൊക്കെ ആവും. ഡെയിലി അങ്ങനെ തന്നെയാണ് പിന്നെ ഭക്ഷണം കഴിക്കാറ്. നേരത്തെ ഞാൻ വൈകുന്നേരം നേരത്തെ വന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാലും ഏട്ടൻ വരുന്നവരെ കാത്തുനിൽക്കും. വന്നിട്ട് രണ്ടുപേരും കൂടി ഒന്നിച്ച് കഴിക്കും. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. അധികം ചപ്പാത്തി തന്നെ ഉണ്ടാക്കുക, അല്ലാണ്ട് ചോറ് ഭക്ഷണം അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല. പിന്നെ അത്രക്ക് കൊതിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചോറും കറിയൊക്കെ വെക്കും. ഭയങ്കര ഹെവി ആയിരിക്കും ഈ ചോറ് വൈകുന്നേരം രാത്രി കഴിക്കുമ്പോൾ. അതുകൊണ്ട് അധികം ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കാറ്. രാവിലെയും മിക്ക ദിവസങ്ങളും ചപ്പാത്തി തന്നെ ആയിരിക്കും. പിന്നെ ഈ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട് പറഞ്ഞാൽ രാവിലെ പോയി കടയിൽ പോയി പണിയെടുത്ത് അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് 4:30 എഴുന്നേൽക്കുന്നില്ലേ, പിന്നെ ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് ചായേൻ്റെ കടിയൊക്കെ ആക്കിയിട്ട് പോകുമ്പോഴേക്ക് ഭയങ്കര നമുക്കൊരു ഇതുണ്ടായിരുന്നു, മടിയാവും.